50 വയസ്സിന് താഴെയുള്ള മൈഗ്രേൻ രോഗികളിൽ ആമാശയത്തിൽ നീർക്കെട്ട്. ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡറാണ് മൈഗ്രേൻ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്താണ് മൈഗ്രേൻ, എന്തുകൊണ്ടാണ് മൈഗ്രേൻ ഉണ്ടാകുന്നത് വിശദീകരിക്കുന്നു ethnic health court. എന്താണ് മൈഗ്രേൻ? തലവേദന അനുഭവിക്കാത്ത ആരുമുണ്ടാകില്ല. ചിലപ്പോൾ തലവേദന വളരെ കഠിനമായിരിക്കാം. അനുഭവപ്പെടുന്നയാൾക്ക് ഒരു ജോലിയും ചെയ്യാൻ കഴിഞ്ഞേക്കില്ല. മൈഗ്രേൻ എന്നത് വിട്ടുമാറാത്ത ന്യൂറോളജിക്കൽ ഡിസോർഡർ അല്ലെങ്കിൽ ക്രമക്കേട് എന്ന് വേണമെങ്കിൽ പറയാം. തീവ്രത കുറഞ്ഞതു മുതൽ അതിതീവ്രമായ ആവർത്തന സ്വഭാവമുള്ള ഒരുതരം തലവേദനയായി ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. നെറ്റിത്തടത്തിൽ അസഹനീയമായി തുടങ്ങുന്ന വിങ്ങലോടുകൂടിയാണ് മൈഗ്രേൻ ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീടത് വളരെ നേരത്തേക്ക് നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. വേദനയോടൊപ്പം തന്നെ മനം പുരട്ടൽ തുടങ്ങി ഛർദി വരെ വന്നേക്കാം ഈ രോഗത്തിന്റെ ലക്ഷണമായി കാണപ്പെടുന്നത്. 3-ൽ 1 വിഭാഗം ആളുകൾക്കും മൈഗ്രേൻ തുടങ്ങുന്നതിന് മുൻപായി ഒരുതരം പ്രഭാവലയം അഥവാ ഓറ കാണുന്നതായി അനുഭവപ്പെടാറുണ്ട്. വളരെ ക്ഷണികമായ ഒരു തരം പ്രഭാവലയം കാണുന്നതായി അനുഭവപ്പെടാറുണ്ട്. ഒരുതരം വിഷ്വൽ സെൻസറി പ്രതിഭാസം അല്ലെങ്കിൽ മോട്ടോർ അസ്വാസ്ഥ്യമായാണ് മെഡിക്കൽ ലോകം ഓറയെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ മൈഗ്രേൻ ഉള്ള രോഗികളിൽ ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോം IBD, അതായത് ആമാശയ നീർക്കെട്ട് ഉണ്ടാകുന്നുണ്ടോ എന്ന് ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണമെന്നും അടുത്തയിടെ ഇറങ്ങിയ പഠനം പറയുന്നു. ആവർത്തിച്ചു വരുന്ന ന്യൂറോളജിക്കൽ ഡിസോർഡറാണിത്. മിക്കവരുടെയും ജീവിതത്തിലും ഇപ്പോഴും തിരിച്ചറിയപ്പെടാതെയും ചികിത്സയ്ക്ക് വിധേയമാകാതെയുമാണ് മൈഗ്രേൻ ഉള്ളത്. ലോകമെമ്പാടുമുള്ള 50 വയസ്സിന് താഴെയുള്ളവർക്കിടയിൽ പല വൈകല്യങ്ങൾക്കും കാരണമാകുന്നത് മൈഗ്രേൻ ആണെന്നാണ് ഗവേഷകർ പറയുന്നത്. സയന്റിഫിക് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ദക്ഷിണ കൊറിയൻ പൗരന്മാർക്കിടയിലുള്ള ദേശീയ ആരോഗ്യ പരിരക്ഷാ സംവിധാനമായ നാഷണൽ ഹെൽത്ത് ഇൻഷുറൻസ് സർവീസ് നിന്ന് ലഭിച്ച ഡേറ്റ ഉപയോഗിച്ച് ഇൻഫ്ലമേറ്ററി ബവൽ രോഗവും മൈഗ്രെയിനും തമ്മിലുള്ള ബന്ധം വിലയിരുത്തിയത്. മാത്രവുമല്ല, മൈഗ്രെയിൻ ഉള്ള വ്യക്തികളിൽ ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോം IBD ഉണ്ടാകാനുള്ള സാധ്യത 1.3 മടങ്ങ് കൂടുതലാണെന്ന് പഠനങ്ങൾ കണ്ടെത്തി. ഇതുകൂടാതെ മൈഗ്രെയിൻ ബാധിച്ച പലർക്കും chronic kidney disease, hypertension, dyslipidemia, അതായത് ശരീരത്തിലെ ലിപ്പിഡുകളുടെ അസന്തുലിതാവസ്ഥ തുടങ്ങിയ രോഗങ്ങളും കാണപ്പെട്ടു.
അതുകൊണ്ടുതന്നെ മൈഗ്രേൻ ഉള്ള 50 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ ഇത് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ മറ്റനേകം അറിവുകളുള്ള വീഡിയോകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.